മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിച്ച് Chhattisgarh ഇൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ പ്രതിഷേധം ശക്തമാണ്. 2 ദിവസം മുൻപാണ് മലയാളികളായ കന്യാസ്ത്രീകളെ പോലീസ് പിടികൂടിയത്. എന്നാൽ മാതാപിതാക്കളുടെ അനുമതിയോടെയാണ് കുട്ടികൾ പോകുന്നതെന്നാണ് കന്യാസ്ത്രീകളുടെ കുടുംബം പറയുന്നത്. വിഷയം ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് parliament ഇൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയിരിക്കുന്നു. കോൺഗ്രസ് CPM MP-മാരാണ് നോട്ടീസ് നൽകിയത്. സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നാണ് ആവശ്യം ശക്തമാകുന്നത്. ബി ബാലഗോപാൽ വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ചേരുന്നു. ബാലഗോപാൽ, ഇപ്പോൾ സഭയിലേക്ക് കൂടി ഈ വിഷയം എത്തുകയാണ്. വലിയ പ്രതിഷേധം ഇക്കാര്യത്തിലുണ്ട്. കേരളത്തിൽ നിന്നടക്കം വിവിധ പ്രതികരണങ്ങൾ വരുന്നു. എങ്ങനെയാണ് parliament ഇൽ ഈ വിഷയം ഉന്നയിക്കാനുള്ള ശ്രമം നടക്കുന്നത്?
ദിവിഷ, ഇന്ന് parliament ഇന്റെ ഇരുസഭകളിലും ഈ വിഷയം ശക്തമായി ഉന്നയിക്കുവാനാണ് കേരളത്തിൽ നിന്നുള്ള എം.പിമാർ തീരുമാനിച്ചിരിക്കുന്നത്. ലോക്സഭയിൽ ഈ വിഷയം അടിയന്തരമായി ചർച്ച ചെയ്യണമെന്ന്, അതായത് മറ്റു വിഷയങ്ങൾ മാറ്റിവെച്ച് ഈ വിഷയം ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വിവിധ എം.പിമാർ, ഹൈബി ഈഡൻ, ബെന്നി ബെഹനാൻ തുടങ്ങിയ കെ രാധാകൃഷ്ണൻ തുടങ്ങിയ വിവിധ എം.പിമാർ നോട്ടീസ് നൽകിയിട്ടുണ്ട്. രാജ്യസഭയിൽ ഈ വിഷയം ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ജോൺ ബ്രിട്ടാസും അതുപോലെ തന്നെ പി സന്തോഷ് കുമാറും ഉൾപ്പെടെയുള്ള എം.പിമാരാണ് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഈ വിഷയം ഇന്ന് ഇരു സഭകളിലും ശക്തമായി ഉന്നയിക്കുവാനാണ് ഇപ്പോൾ ഈ കേരളത്തിലെ എം.പിമാർ തീരുമാനിച്ചിരിക്കുന്നത്. ലോക്സഭയിൽ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട ചർച്ച നേരത്തെ നിശ്ചയിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഇത് എങ്ങനെ ഉന്നയിക്കാൻ വേണ്ടി പറ്റും? അതായത് ചോദ്യോത്തരവേളയിൽ ഉൾപ്പെടെ ഈ വിഷയം ഈ parliament ഇൽ ശക്തമായി ഉന്നയിക്കുന്നതിനുള്ള ഒരു നീക്കത്തിനാണ് ഇപ്പോൾ കേരളത്തിൽ നിന്നുള്ള എം.പിമാർ ആലോചിക്കുന്നത്. കാരണം ഇത് വളരെ വളരെ വൈകാരികമായ ഒരു വിഷയമാണ് എന്നും ഇത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ വേണ്ടി കഴിയില്ല എന്നുമാണ് ഈ കേരളത്തിൽ നിന്നുള്ള എം.പിമാർ വ്യക്തമാക്കുന്നത്. ലോക്സഭയിൽ ഹൈബി ഈഡനായിരിക്കും ഈ വിഷയം ഇന്ന് ഉന്നയിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഒരുപക്ഷെ രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ പോലും ഈ വിഷയത്തിൽ ഇന്ന് സഭയിൽ സംസാരിക്കാനുള്ള സാധ്യതയുമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇതിനൊക്കെ ലോക്സഭാ സ്പീക്കർ അനുമതി നൽകുമോ എന്ന കാര്യം വ്യക്തമല്ല. ഇതിനിടയിലാണ് ഈ Chhattisgarh ഇൽ അറസ്റ്റിലായ കന്യാസ്ത്രീമാരുടെ ഈ ജാമ്യാപേക്ഷ ഇന്ന് അവിടുത്തെ ജില്ലാ സെഷൻസ് കോടതി പരിഗണിക്കുന്നുണ്ട്. അത് ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ്. കാരണം കോടതി ഒരുപക്ഷെ ജാമ്യം അനുവദിച്ചു കഴിഞ്ഞാൽ ഇത് ഒരു വലിയ വിജയമായിട്ടായിരിക്കും കേരളത്തിൽ നിന്നുള്ള പ്രതിപക്ഷ എം.പിമാരും മറ്റും കരുതുന്നത്.
ശരി ബാലഗോപാൽ, തുടരുക.
അതുകൊണ്ട് തന്നെ
ബാലഗോപാൽ, ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തുനിന്നും Chhattisgarh സർക്കാരിന്റെ ഭാഗത്തുനിന്നും എന്ത് പ്രതികരണങ്ങളാണ് ഇക്കാര്യത്തിലുള്ളത്? ഇപ്പോൾ ഈ പറയുന്നത് പോലെ അവിടെ കുട്ടികളെ നിൽക്കാൻ കിട്ടാറുണ്ട്. അത് ഓരോ കുട്ടികൾ മാറുമ്പോൾ അടുത്ത ആളുകൾ വരും. അത് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് സഹായിക്കാനുമൊക്കെയാണ്. പിന്നെ അവരുടെ മാതാപിതാക്കൾ ക്രൈസ്തവർ തന്നെയാണ്. പിന്നെ എങ്ങനെയാണ് ഒരു മതപരിവർത്തനം ഉണ്ടാവുക എന്നതാണ് ഇപ്പോൾ കുടുംബം തന്നെ ഉന്നയിക്കുന്നത്. സർക്കാരും പോലീസും ഇക്കാര്യത്തിൽ എന്തെങ്കിലും പ്രതികരിക്കാൻ തയ്യാറായിട്ടുണ്ടോ? Chhattisgarh ഇൽ രാഷ്ട്രീയ പാർട്ടികൾ ഈ വിഷയം കാര്യമായി ഏറ്റെടുത്തിട്ടുണ്ടോ?
ദിവിഷ്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇപ്പോൾ ദിവിഷ് ചോദിച്ചതുപോലെ പോലീസിന്റെ സർക്കാരിന്റെ നിലപാട് എന്താണ് എന്നതാണ്. ഇന്ന് ഈ ദുർഗിലെ കോടതി, ജില്ലാ സെഷൻസ് കോടതി ഈ കന്യാസ്ത്രീമാരുടെ അറസ്റ്റിലായ രണ്ട് കന്യാസ്ത്രീമാരുടെ ജാമ്യാപേക്ഷ അല്ലെങ്കിൽ അവർക്ക് ജാമ്യം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു ജാമ്യാപേക്ഷ പരിഗണിക്കുന്നുണ്ട്. ആ അപേക്ഷ പരിഗണിക്കുമ്പോഴായിരിക്കും ഈ പോലീസിന്റെയും അതുപോലെ മറ്റ് നിലപാട് വളരെ നിർണായകമാകുക. കാരണം പ്രോസിക്യൂഷൻ ഇവരെ കസ്റ്റഡിയിൽ വേണമെന്ന് ആവശ്യപ്പെടുമോ അതോ ഇവർക്ക് ജാമ്യം നൽകുന്നതിനെ എതിർക്കാതിരിക്കുമോ തുടങ്ങിയ കാര്യങ്ങളാണ് ഏറ്റവും സുപ്രധാനമായ കാര്യം. ഈ നിലവിൽ ഇതുവരെയും Chhattisgarh പോലീസ് ഇത് സംബന്ധിച്ചുള്ള തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. കോടതിയിൽ കേസ് വരുമ്പോൾ അവർ ഇതുമായി ബന്ധപ്പെട്ട ഇതുവരെ നടത്തിയ, അതായത് ഈ കന്യാസ്ത്രീമാർ അതുപോലെ തന്നെ ഇവരോടൊപ്പമുണ്ടായിരുന്ന 3 പേർ, 3 പെൺകുട്ടികൾ, അവരിൽ നിന്ന് ലഭിച്ച മൊഴികളുടെ അടിസ്ഥാനത്തിലൊക്കെ ഈ പോലീസിന്റെ ഒരു കൺക്ലൂഷൻ എന്താണ് എന്നതിനെ സംബന്ധിച്ച് കോടതി നടപടികൾ നടക്കുമ്പോൾ മാത്രമാണ് നമുക്ക് അറിയാൻ വേണ്ടി കഴിയുന്നത്. ഇന്ന് തന്നെ ജാമ്യം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് CBCIയും മറ്റും ഉള്ളത്. ഈ സഭാ നേതൃത്വം വളരെ ശക്തമായി തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. Chhattisgarh ഇലെ പൊതുവായ രാഷ്ട്രീയ പാർട്ടികളൊന്നും തന്നെ ഇതിൽ ഒരു വലിയ തോതിലുള്ള പ്രതികരണങ്ങളൊന്നും തന്നെ നടത്തിയിട്ടില്ല. പക്ഷേ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ വിഷയം ഇന്ന് parliament ഇൽ ശക്തമായി ഉന്നയിക്കപ്പെടാൻ വേണ്ടി ഉള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ സ്വാഭാവികമായും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് എന്ത് പ്രതികരണമാണ് ഉണ്ടാകുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇന്ന് രാവിലെ കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ മാധ്യമങ്ങളോടൊക്കെ സംസാരിക്കുമ്പോൾ, നമ്മളോട് സംസാരിക്കുമ്പോൾ പറഞ്ഞത് ഈ കേസ് കോടതിയിലാണ്, ഒരു സബ്ജുഡൈസായ മാറ്ററിൽ തനിക്ക് പറയുന്നതിന് പരിമിതിയുണ്ട്, ഈ ജാമ്യം ലഭിക്കുക അല്ലെങ്കിൽ കോടതി നടപടികൾക്ക് ശേഷം താൻ കൂടുതൽ പ്രതികരിക്കാമെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും കോടതിയിൽ Chhattisgarh പോലീസ് എടുക്കാൻ വേണ്ടി പോകുന്ന നിലപാടാണ് ഈ കേസിനെ സംബന്ധിച്ചും രാഷ്ട്രീയമായും വളരെ സുപ്രധാനവും നിർണായകവുമായ കാര്യം.
ശരി ശരി ശരി.